കൂട്ടുകാരെ, ഇന്ന് അധികം ആരും ട്രൈ ചെയ്യാത്ത ഒരു കോമ്പിനേഷനായിട്ട് ഒരു പ്രത്യേക തരം കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ അച്ചിങ്ങയും മാങ്ങയും വെച്ചിട്ടാണ് കേട്ടോ ആ കറി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ അച്ചിങ്ങയൊക്കെ നന്നാക്കി ഒടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് അതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ അത് വേവാൻ പാകത്തിനുള്ള വെള്ളമൊഴിച്ച് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അരമുറി തേങ്ങ ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം നല്ല വരട്ട് തേങ്ങയായിരിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി മുറിച്ചത് അതും കൂടി ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ വറുത്തെടുക്കാം. നന്നായിട്ട് ചുവക്ക് വറുത്തെടുക്കാം. അപ്പോൾ അത് വറുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ആറി കഴിയുമ്പോൾ അരച്ചെടുക്കാം നമുക്ക്. ഈ സമയത്ത് നമ്മുടെ അച്ചിങ്ങ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 പൂള് പച്ചമാങ്ങ ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിതുപോലെ നാടൻ അച്ചിങ്ങ കിട്ടിയ മിക്കവാറും മെഴുക്കുരട്ടി ഉണ്ടാക്കാറ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാങ്ങയും കൂടി ഒന്ന് വേവാൻ പാകത്തിനൊന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പം നമ്മൾ അച്ചിങ്ങയും കായയും വെക്കാറുണ്ട്, അതുപോലെ അച്ചിങ്ങ തന്നെ മെഴുക്കുരട്ടി വെക്കാറുണ്ട്. ഇങ്ങനൊരു കോമ്പിനേഷൻ അധികാരം ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ അച്ചിങ്ങയും മാങ്ങയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തിട്ട് അരച്ച് വെച്ച് ആ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു കറി മാത്രം മതി ചോറുണ്ണാൻ. സൂപ്പർ ഐറ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് തിളച്ചൊന്ന് കുറുകണം. അപ്പോൾ ഈ ഒരു ചാറുകറി മാത്രം മതി ചോറുണ്ണാൻ. സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ഉപ്പും എരിവൊക്കെ പാകം ആക്കാം. അപ്പോൾ നമ്മുടെ അച്ചിങ്ങ മാങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് കാച്ചി ഒഴിക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ട് കൊടുക്കാം, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ 2 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരു വറ്റൽമുളക് മുറിച്ചത്, കുറച്ച് വേപ്പില, ഇത്രയും ചേർത്ത് ഒന്ന് വറുത്തിടാം.
അപ്പോൾ ഈ ഒരു വെറൈറ്റി തീയൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. തീയൽ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വിഭവങ്ങളുടെ വീഡിയോ ആയിട്ട് വരാം. Thank.